ഒന്നും പറയണ്ട, ധൈര്യമായിട്ട് എടുത്തു. സൂപ്പർ കേക്കാ, ഗ്യാരണ്ടിയാ.
ഗ്യാരണ്ടിയാ? ഇപ്പം ഞാൻ ഒരെണ്ണം കൊണ്ടുപോയിട്ട് ഒരു കുഴപ്പമില്ല
മേടിച്ചു മേടിച്ചു കൊണ്ടുപോകോ, മേടിച്ചു, ഒരു കുഴപ്പമില്ല. ഞാൻ പറഞ്ഞു, ഞാൻ ഒരു മൂന്നാല് ദിവസം മുന്നേ മേടിച്ചതാ. സൂപ്പർ കേക്കാ. അതുകൊണ്ട് ഞാനൊന്ന് വന്നിരിക്കുന്നു, ഇവിടെ വന്നിരിക്കുന്നത്.
ആണല്ലേ? Okay.
Super കേക്കാ.
ഹായ് ഗൈസ്, Kuttanadan വ്ളോഗറാണ്. രുചിയിടങ്ങൾ തേടിയുള്ള യാത്രയുമായി നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് കുട്ടനാട്ടിലെ കിടങ്ങറയിലാണ്. ഇവിടെ ഇരുപത്തിയഞ്ച് വർഷമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ബേക്കറിയുണ്ട്, പാലത്തറ ബേക്കറി. ഇവരുടെ ബോർമയിൽ നല്ല സൂപ്പർ പ്ലം കേക്കും മാർബിൾ കേക്കും പപ്സും അങ്ങനെ എല്ലാ സാധനങ്ങളും ഇഷ്ടം പോലെ സൂപ്പർ രുചിയായിട്ട് നമുക്ക് കിട്ടും. നമ്മുടെ ഈ പാലത്തറ ബേക്കറിയുടെ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ ചങ്ങനാശ്ശേരി നിന്ന് ഒരു എട്ട് കിലോമീറ്റർ ആലപ്പുഴ റൂട്ടിൽ വന്നു കഴിഞ്ഞാൽ കിടങ്ങറ, കിടങ്ങറയിൽ നിന്ന് വാലടി കുമരങ്കരി പോകുന്ന റൂട്ടും കിടങ്ങറയിൽ നിന്ന് വെളിയനാട് കായൽപ്പുറം മങ്കൊമ്പ് പോകുന്ന റൂട്ടും എല്ലാം ഈ ഒരു ബേക്കറിയുടെ ഫ്രണ്ടിൽ നിന്നാണ് രണ്ട് വശത്തേക്കും പോകുന്നത്. ഈ ബേക്കറിയുടെ അവിടെ നേരെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുമരങ്കരി പറാൽ റൂട്ടും ഇടത്തേക്ക് പോയി കഴിഞ്ഞാൽ വെളിയനാട് കിടങ്ങറ മങ്കൊമ്പ് റൂട്ടുമാണ്. ഇവിടുത്തെ ബേക്കറി സാധനങ്ങൾ കഴിക്കാത്ത കുട്ടനാട്ടുകാരില്ലെന്ന് തന്നെ പറയാം. ഇവിടുത്തെ പപ്സും കേക്കും കട്ട്ലേറ്റും എല്ലാം ഭയങ്കര ഫേമസ് ആണ്. അപ്പോൾ എന്തായാലും ഇവിടെ ഇപ്പോൾ കേക്കിൻ്റെ സീസണാണ്, ക്രിസ്മസ് സീസൺ ആയ കാരണം കേക്കിൻ്റെ വിൽപ്പന നല്ലപോലെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ കടയുടെ ഉള്ളിൽ കയറി ഇവരുടെ ബാക്കി വിശേഷങ്ങൾ കാണാം. അങ്ങനെ നമ്മൾ നമ്മുടെ പാലത്തറ ബേക്കറിയുടെ ബോർമയുടെ അകത്ത് കയറിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഈ രണ്ട് ചേട്ടന്മാരുണ്ട്. ഈ ചേട്ടന്മാരാണ് ഇവിടുത്തെ കേക്കിൻ്റെ ഈ രുചിക്കൂട്ടുകളുടെ എല്ലാം പുറകെ പ്രവർത്തിക്കുന്നത്. ചേട്ടനെ വരണ ചേട്ടനെ വരണ ദിവസം.
എൻ്റെ പേര് കുഞ്ഞുമോൻ. ബെന്നിച്ചൻ.
അപ്പോൾ ഇന്ന് ഏത് കേക്കാണ് ഉണ്ടാക്കുന്നത്?
ഇന്ന് പ്ലം പ്ലം ടീ മാർബിള്
പ്ലമ്മും മാർബിളും കൂടി. അപ്പോൾ സാധനങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമുക്ക് അങ്ങനെ പതിയെ കേക്ക് ഉണ്ടാക്കുന്നതിലേക്ക് പോകാലോ. റെഡിയല്ലേ?
ഓക്കെ.
ഓക്കെ, ബാ. ശരിക്കും ബോർമ ബോർമ എന്ന് പറഞ്ഞ് ചെറുപ്പം മുതൽ കേൾക്കുന്നുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് ഒരു ബോർമയുടെ അകത്ത് കയറുന്നത്. ഇത് ഈ ഏരിയയിലെങ്ങും നിൽക്കാൻ പറ്റില്ല, അതുപോലെ ചൂടാണ്. നല്ല ചിരട്ട കനലായി കുറേ സമയമായിട്ട് ഇതിനകത്ത് കിടന്ന് കത്തുന്നുണ്ട്. അപ്പോൾ ഈ ഏരിയയിലെങ്ങും നിൽക്കാൻ പറ്റത്തില്ല, അതുപോലെ ചൂടുണ്ടെങ്കിലാണ് ഏറ്റവും സൂപ്പർ ടേസ്റ്റായിട്ട് നമ്മുടെ ബേക്കറി സാധനങ്ങളൊക്കെ ബേക്ക് ചെയ്ത് കിട്ടത്തുള്ളൂ. ഇത് തന്നെ ചേട്ടാ, ഇത് മൊത്തം ഇങ്ങനെ നേരത്തെ ഇടുന്നേ?
ഇത് മൊത്തം നേരത്തെ പറയുക, ഇപ്പോൾ ഫുള്ള് ചൂടായി കഴിഞ്ഞാൽ സാധനം കയറുന്നത് എല്ലായിടത്തും ഒരേ വേവ് വരും. എല്ലായിടത്തും നമ്മൾ നിരത്തുമ്പോൾ കനൽ ഒരേ പോണ ചെല്ലണം എല്ലായിടവും.
ഓ ഓ ഓ ഓ ഓക്കെ ഓക്കെ. എല്ലാ സ്ഥലവും ഒരേപോലെ ചൂട് കിട്ടാൻ വേണ്ടിയിട്ട് നേരത്തെ ഇടുക അല്ലേ?
എല്ലാ സ്ഥലവും ഒരേ പോണ നിർത്തണം. അതുകൊണ്ട് ഫുള്ള് കേക്ക് കയറുമ്പോൾ ഒരേ പോണ.
അങ്ങനെ കേക്ക് ഉണ്ടാക്കാനുള്ളൊരു ഫസ്റ്റ് സ്റ്റേജിലേക്ക് നമ്മൾ പോവാണ്. ഇതിനകത്ത് ഏറ്റവും അത്യാവശ്യം വേണ്ടത് മൈദ, ബട്ടർ, ഡാൽഡ അങ്ങനെയുള്ള സാധനങ്ങളാണ്. അപ്പോൾ ഇതെല്ലാം ഒരു മെഷീനിൽ, ഒരു ചെരുവം പോലെയുള്ള ഒരു പ്രത്യേകത ഒരു മെഷീനിലിട്ട് ഒരു നല്ല സമയം, ഒരു അരമണിക്കൂറിലും മുകളിൽ മിക്സ് ചെയ്യണം. നേരത്തെയൊക്കെ കൈകൊണ്ടാണ് ചെയ്തുകൊണ്ടിരുന്നതെന്നാണ് ഈ ചേട്ടന്മാർ പറയുന്നത്. പക്ഷേ ഇപ്പോൾ ഇത് മെഷീൻ്റെ ഒരു സഹായത്തോടു കൂടിയാണ് ഈ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്ന മൈദ മിക്സിലേക്ക് നമ്മൾ മുട്ട ഉടച്ച് ചേർക്കുന്നുണ്ട്.
ഏലക്കാപ്പൊടി, ആ എന്തായിരുന്നു?
Milk Maid, R K G, cocoa powder, ഏലക്കാപ്പൊടി, അര അരയടപ്പ് ഓറഞ്ച് എസൻസ്.
Milk Maid, R K G, cocoa powder, ഏലക്കാപ്പൊടി, ഓറഞ്ച് എസൻസ്, കാരമൽ അല്ലേ? ചോക്ലേറ്റ് കളർ കിട്ടാൻ വേണ്ടി കാരമൽ.
ഇത് മിക്സ് ആക്കണം.
അങ്ങനെ നമ്മുടെ ഫസ്റ്റ് സ്റ്റേജ് കഴിഞ്ഞു. നമ്മുടെ കേക്കൊക്കെ ഏകദേശം മാവെല്ലാം റെഡി ആയിട്ട് നിൽക്കുകയാണ്. ഇനിയിപ്പോൾ ട്രേ ഒരു പ്രത്യേക ഒരു സ്ക്വയർ ഷേപ്പിൽ ട്രേ എല്ലാം റെഡിയാക്കിയിട്ട് ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആദ്യമേ മൈദ മൈദ മിക്സ് ചെയ്ത് രണ്ടാ അതിൻ്റെ മുകളിലേക്ക് കാരമലും മൈദയും കൂടി മിക്സ് ചെയ്ത് പ്രത്യേക ഒരു കളർ ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ആ ഒരു ഇത് വെച്ചിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ മാർബിൾ കേക്കിൻ്റെ കാര്യങ്ങളെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനിയാണ് രസകരമായ ആ കാര്യം സംഭവിക്കാൻ പോകുന്നത്.
ഇതോ ഇതോ
ഇങ്ങനെയാണ് ഈ സാധനം കറക്റ്റ് ഷേപ്പിലായിരുന്നു അല്ലേ?
അങ്ങനെ ഇതിന് ഡിസൈൻ വരും.
എൻ്റെ ഒത്തിരി ഒത്തിരി കാലത്ത് സംശയമായിരുന്നു ഇതെങ്ങനെയാണ് ഇത് മാർബിൾ കേക്കിൽ ആ സിക്സ് ആക്കി ഈ അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കുന്ന ഡിസൈൻ ഉണ്ടല്ലോ, അത് ഇങ്ങനെ ആക്കുന്നെന്നുള്ളത് ഇപ്പോഴാണ് അതിൻ്റെ ഒരു സത്യം മനസ്സിലായത്. അങ്ങനെ നമ്മുടെ മാർബിൾ കേക്കിൻ്റെ ബോർമയിൽ വെക്കുന്നതിന് മുമ്പുള്ള ബേക്ക് ചെയ്യുന്നതിന് തൊട്ട് മുമ്പുള്ള സ്റ്റേജ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ പ്ലം കേക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പ്ലം കേക്കിന് ആവശ്യമായിട്ടുള്ള ഫ്രൂട്ട്സ് എല്ലാം അവർ നല്ല വൃത്തിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം മിക്സായി കിടക്കുന്ന മൈദയിലേക്ക്, മൈദയുടെ ആ ഒരു മിക്സിലേക്ക് നമ്മൾ ഫുള്ള് എടുത്ത ആ മൊത്തം എത്രത്തോളം ഫ്രൂട്ട്സ് കട്ട് ചെയ്തെടുത്തോ അത് മൊത്തം നമ്മൾ ഇതിനകത്തോട്ട് ആഡ് ചെയ്യുകയാണ്. അപ്പോൾ കാണാൻ നല്ല രസമാണ്. അപ്പോൾ നല്ല ഒരു ഈ വീഡിയോയിൽ ഏറ്റവും എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു തോന്നിയൊരു പോർഷൻ ഇതാണ്. ഈ ഫ്രൂട്ട്സ് ഈ മാവിൽ മിക്സ് ചെയ്യുന്നതാണ് കാണാൻ ഏറ്റവും രസമുള്ളത്. ഇനി ഇതിന് ശേഷം ഇത് ഒരു കുറച്ച് നേരം ആ മെഷീൻ്റെ സഹായത്തോടു കൂടി നമുക്കൊന്ന് ഒന്ന് മൊത്തം റൗണ്ട് ചെയ്തെടുത്ത് വീണ്ടും ഈ മാവ് മിക്സ് ചെയ്യേണ്ടതായിട്ടുണ്ട്.
അപ്പൊ നമ്മുടെ പ്ലം കേക്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ട് മാവെല്ലാം ഫ്രൂട്ട്സായിട്ട് മിക്സ് ചെയ്ത് അതെല്ലാം സെറ്റ് ആക്കിയിട്ട് അതിന് മുകളിൽ ഫ്രൂട്ട്സ് ഒക്കെ നിരത്തി അച്ചിൻ്റെ അകത്ത് ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ നേരെ എങ്ങോട്ട് വെക്കാൻ പോകുന്നത്?
ബോർമയിലേക്ക് ബോർമയിലേക്ക് ബേക്ക് ചെയ്യാൻ പോകും.
എത്ര മണി എത്ര സമയം വെക്കണം ബോർമയിൽ?
ഒരു മണിക്കൂർ ഒരു മണിക്കൂർ.
ഒരു മണിക്കൂർ ഇത് ബോർമയിൽ വെക്കാൻ പോകണം. നല്ല ചുട്ട് പഴുത്ത അവസ്ഥയിലേക്ക് നമ്മളിതിനെ കയറ്റി വെച്ചിട്ട് അത്ര ആവിയിൽ അത്ര ചൂടിൽ ഒരു മണിക്കൂർ ഇരുന്നെങ്കിൽ മാത്രമേ ഉള്ളൂ ഇത് നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടത്തുള്ളൂ. അപ്പൊ നമ്മളിത് ബോർമയിലേക്ക് വെക്കാൻ പോവാണ്. നമുക്ക് വെച്ചാലോ?
ഓക്കെ,
ഓക്കെ. വലിയൊരു ഒരു ചട്ടുകമുണ്ട്, ഇരുമ്പിൻ്റെ ചട്ടുകമാണ്. അതിൻ്റെ സഹായത്തോടു കൂടി നമ്മൾ അകത്തോട്ട് കയറ്റി വെക്കുകയാണ്. നമ്മളിപ്പോൾ ആദ്യമേ ഇതിൻ്റെ ബോർമയ്ക്കകത്തേക്ക് കയറ്റുന്നത് പ്ലം കേക്കാണ്. പ്ലം കേക്കിൻ്റെ ശേഷം അതുപോലെ തന്നെ നമ്മൾ മാർബിൾ കേക്ക് ഇതിൻ്റെ അകത്തേക്ക് തന്നെ കയറ്റുന്നുണ്ട്. നമ്മളെല്ലാവരും ബോർമ ബോർമ എന്ന് കേട്ടിട്ടുണ്ടെങ്കിലും ഇതാണ് ബോർമ. ബോർമയ്ക്കകത്തേക്ക് നമ്മുടെ റെഡി ആയിട്ടുള്ള മാർബിൾ കേക്ക് വലിയൊരു ചട്ടുകത്തിൻ്റെ സഹായത്തോടു കൂടി അകത്തോട്ട് വെച്ചു. അതിഭീകര ചൂടാണ്, എനിക്ക് പോലും ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല. അപ്പോൾ കേക്കൊക്കെ ഹൈ ടെമ്പറേച്ചറിലാണ് ഇതെല്ലാം ബേക്ക് ആകുന്നത്. എത്ര സമയം ഞാൻ ചേട്ടാ ഇത്ര ആണെങ്കിൽ? ഒരു മണിക്കൂർ. അപ്പോൾ ഈ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മാർബിൾ കേക്ക് ഇതിൻ്റെ അകത്ത് വെച്ച് ഈ ഡോർ അടച്ചിട്ട് ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞ് എടുത്തു കഴിഞ്ഞാൽ നല്ല പക്ക മാർബിൾ കേക്ക് റെഡിയാണ്. എത്ര വെക്കും ഏകദേശം ഒരു എത്ര വെക്കും ചേട്ടാ ഇതിനകത്ത് ഒരു സമയം?
ഇതിനകത്ത് എഴുപത്തഞ്ച് എൺപതെണ്ണം വെക്കാം.
എഴുപത്തഞ്ച് എൺപത് എഴുപത്തഞ്ചിനും എൺപതിനും ഇടയ്ക്ക് കേക്ക് ഒരു സമയത്ത് ഇതിനകത്ത് റെഡിയാകുന്നതാണ്.
എൺപതെണ്ണം എൺപതെണ്ണം വെക്കാം.
ഇനി ഏകദേശം ഒരു മണിക്കൂർ ഒരു മണിക്കൂർ നമ്മുടെ ഈ അച്ച് നമ്മൾ ഇതിനകത്ത് വെക്കണം. ഒരു മണിക്കൂറിന് ശേഷം നല്ല ബേക്കായിട്ട് നല്ല സൂപ്പർ കേക്ക് പുറത്ത് വരും. അപ്പം നമുക്കത് കഴിച്ചിട്ട് നമുക്ക് ബാക്കി കാര്യം നോക്കാം. ഓക്കെ ഓക്കെ എടുത്തോ. ആ കഴിച്ചോ. ഇങ്ങോട്ടെടുത്തോ ചേട്ടൻ. കൊള്ളാം അത് പതിയെ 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 പതിയെ. ഭയങ്കര ചൂടാണ്. നല്ല ഫ്രഷായിട്ട് ഇനി തണുത്തതിന് ശേഷം നമുക്ക് പതിയെ ഇതിൻ്റെ ടേസ്റ്റ് നോക്കാം.
അങ്ങനെ രുചിയിടങ്ങൾ തേടിയുള്ള ഇന്നത്തെ നമ്മുടെ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. എന്തായാലും രുചിയിടങ്ങൾ തേടി ഇന്ന് വന്നത് വെറുതെ ആയില്ല. സൂപ്പർ കേക്കായിരുന്നു. ഞാൻ കേക്കല്ലാതെ ഇവിടുത്തെ പപ്സും കട്ട്ലേറ്റും എല്ലാം കഴിച്ചു. സൂപ്പർ ടേസ്റ്റാണ്. കാര്യം ഫ്രഷ് നല്ല ചൂടോടെ എല്ലാ സാധനങ്ങളും നമുക്ക് ഇവിടുന്ന് വാങ്ങാൻ പറ്റും. നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ സമയമായി. നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.